തൃപ്പടിമേൽ പണം വെച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നീലത്താമര വിരിയുന്ന ഒരു ക്ഷേത്രത്തെപ്പറ്റി എം ടി നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതെ, ഇതാണ് ആ ക്ഷേത്രം. പാലക്കാട് ജില്ലയിലെ ആനക്കര പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മലമക്കാവ് അയ്യപ്പ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും ഭംഗിയുള്ള ക്ഷേത്രങ്ങളിലൊന്നായ മലമൽക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ ശീവേലിയും അതിപ്രശസ്തമാണ്. ശൈവപൂജയ്ക്ക് ശിവക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന പുഷ്പമാണ് ചെങ്ങഴിനീർപ്പൂവ്. ഈ പൂവ് ലഭിക്കാൻ വേണ്ടി കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇവിടേക്കെത്താറുണ്ട്. കളങ്കമില്ലാത്ത മനസ്സുകൊണ്ട് തൃപ്പടിമേൽ പണം വെച്ച് പ്രാർത്ഥിച്ചാൽ പിറ്റേ ദിവസം ക്ഷേത്രക്കുളത്തിൽ പൂവ് വിരിയുമെന്നാണ് വിശ്വാസം. ചെങ്ങഴിനീർപ്പൂ വിരിയുന്ന ഈ ക്ഷേത്രം എം ടിയിലൂടെ നീലത്താമര വിരിയുന്ന ക്ഷേത്രമായി മാറി. ഒരു തവണയെങ്കിലും ഇവിടെ എത്തിയാൽ ആനക്കര എന്ന അതിമനോഹര ഗ്രാമത്തിന്റെ ഗ്രാമഭംഗി തുളുമ്പുന്ന ഈ ക്ഷേത്രവും കുളവും ആൽത്തറയുമൊക്കെ മനസ്സിൽ നിന്നൊരിക്കലും മായുകയില്ല.